നമസ്കാരം. പോയ വാരം ക്രൈസ്തവ സഭാ ലോകത്ത് നടന്ന വാർത്തകളും സംഭവങ്ങളും ചർച്ച ചെയ്യുന്ന ചർച്ച് ബീറ്റ്സിലേക്ക് സ്വാഗതം. ലോകം ഭയത്തോടെ മാറ്റി നിർത്തുന്ന AIDS രോഗികളെ സ്വന്തമായി കരുതി ക്രിസ്തുവിന്റെ സ്നേഹം പകർന്ന് ശുശ്രൂഷ നിർവഹിക്കുന്ന സന്യാസിനിമാരുടെ പ്രവർത്തനങ്ങൾ ശ്രദ്ധേയമാകുന്നു. AIDS രോഗികൾക്ക് പ്രതീക്ഷ പകരുന്ന ഭദ്രാവതി രൂപതയുടെ കീഴിലുള്ള Navajeevan holistic and palliative centre പ്രവർത്തനം തുടങ്ങിയിട്ട് പന്ത്രണ്ട് വർഷമായി. പൗരോഹിത്യ ശുശ്രൂഷയ്ക്കൊപ്പം ബാസ്ക്കറ്റ് ബോളിനെയും താളങ്ങളെയും ഹൃദയത്തിലേറ്റിയ ഫാദർ റോയ് വടക്കന്റെ വാർത്തകളും ഭൂരഹിതരായ പതിനെട്ട് പേർക്ക് ഭൂമി നൽകിയ കർമ്മലീത്ത സന്യാസിനി സമൂഹത്തിന്റെ വാർത്തകളും പോയ വാരത്തിൽ ക്രൈസ്തവ സഭാലോകം ചർച്ച ചെയ്തു. ബാലപീഡന കേസുകൾ കുമ്പസാരത്തിലൂടെ അറിഞ്ഞാലും ഉത്തരവാദിത്തപ്പെട്ടവർ തുറവിയോടും സത്യസന്ധമായും അന്വേഷണത്തിന് സന്നദ്ധരാവേണ്ടതാണെന്ന വത്തിക്കാന്റെ മാർഗരേഖയും പോയ വാരത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ ഏറെ ചർച്ചാ വിഷയമായിരുന്നു. ഈ വിശേഷങ്ങളൊക്കെയാണ് ഇത്തവണ ചർച്ച് ബീറ്റ്സ് പങ്കുവയ്ക്കുന്നത്. AIDS രോഗികളെ ശുശ്രൂഷിക്കുന്ന മലയാളി സന്യാസിനിമാരുടെ പ്രവർത്തനങ്ങൾ ശ്രദ്ധേയമാകുന്നു. ലോകം ഭയത്തോടെ മാറ്റി നിർത്തുന്ന ഈ രോഗികളെ സ്വന്തമായി കരുതി ക്രിസ്തുവിന്റെ സ്നേഹം പകർന്ന് ശുശ്രൂഷ നിർവഹിക്കുന്ന ഇവർ ക്രിസ്തു സ്നേഹത്തിന്റെ നേർസാക്ഷ്യങ്ങളാണ്. ഭദ്രാവതി രൂപതാധ്യക്ഷൻ ബിഷപ്പ് മാർ ജോസഫ് അരുമച്ചാടത്തിന്റെ നേതൃത്വത്തിലാണ് Navajeevan holistic and palliative centre പ്രവർത്തിക്കുന്നത്.
ലോകം ഭയത്തോടെ വീക്ഷിക്കുന്നവരെ കാരുണ്യത്തോടെ കരുതുന്ന സന്യാസിനിമാരുടെ സേവനം ശ്രദ്ധേയമാകുന്നു. ആശുപത്രികളിൽ നിന്നും വേണ്ടത്ര ശ്രദ്ധ ലഭിക്കാത്ത AIDS രോഗികളെ ശുശ്രൂഷിക്കുന്ന സ്ഥലമാണ് Navajeevan holistic and palliative centre. രോഗികളുടെ ഇടയിൽ നിസ്വാർത്ഥമായി സേവനം ചെയ്യുന്ന sister Lijo and C M C, ഇവർക്ക് വേണ്ട പരിചരണം നൽകുന്ന ഡോട്ടേഴ്സ് ഓഫ് സേക്രഡ് ഹാർട്ട് സന്യാസിനി സമൂഹാംഗമായ സിസ്റ്റർ എൽസമ്മ എന്നിവരുടെ ശുശ്രൂഷ അനുഭവങ്ങൾ ഏറെ ഹൃദയസ്പർശിയാണ്.
ആശുപത്രികളിൽ ആരും തൊടാത്ത, കെയർ ചെയ്യാത്ത, ആരും കേൾക്കാൻ, അവർക്ക് ശാരീരികമായി എന്നതിനേക്കാൾ മാനസികമായി ആധ്യാത്മികപരമായി ഒത്തിരി വേദനകളുണ്ട്. അവർക്ക് ഫാമിലിയിൽ ഒത്തിരി പ്രോബ്ലം പ്രോബ്ലംസുകളുണ്ട്. അപ്പോൾ ഇതൊക്കെ കേൾക്കാൻ ആരും തയ്യാറല്ല. ഇവരെ ഒന്ന് പരിചരിക്കാനോ ഒന്ന് എക്സാമിൻ ചെയ്യാനോ ഒന്നും പ്രോപ്പറായിട്ട് ആർക്കും സമയമില്ല എന്നാണ് ഇവർ പറയുന്നത്. അപ്പം ഇവിടെ വരുമ്പോൾ ഞങ്ങൾ ഇവിടെ ഇവരെ കേൾക്കുകയാണ് മെയിൻ ആയിട്ട് ചെയ്യുന്നത്. പിന്നെ എന്നോട് ചിലവർ ചോദിച്ചിട്ടുണ്ട്, ഇവിടെ പെട്ടുപോയതാണോ എന്ന് വരെ എന്നോട് ചോദിച്ചു. ഒരിക്കലുമല്ല, പെട്ടുപോയതേ അല്ല. ഞാൻ അവരോട് തിരിച്ചു പറഞ്ഞു, ഞാനിപ്പോ എം ബി ബി എസ് കഴിഞ്ഞ് ഇവിടെ സേവനം അനുഷ്ഠിച്ചുകൊണ്ടിരിക്കുന്നു.
പി ജിയിൽ എച്ച് ഐ വി പേഷ്യൻസിനെ നോക്കാനുള്ള ഒരു സ്പെഷ്യാലിറ്റി ഉണ്ടെങ്കിൽ ഞാൻ അതേ എടുക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. Because വളരെ ഒരു ആത്മസംതൃപ്തിയാണ് കിട്ടാറുള്ളത്. ഇവിടെ ഒരിക്കലൊരു ട്രാൻസ്ജെൻഡർ പേഷ്യന്റ് വന്ന് പറഞ്ഞു, ഇവര് ഇവിടെ അവർ വരുമ്പോൾ ഈശോയുടെ ഭവനമായിട്ടാ ഇവിടുത്തെ ഇവിടെ കാണുന്നത്, ഇവിടെ ഉള്ളവരെ അവര് ദൈവങ്ങളായിട്ടാണ് കാണുന്നത്, ഞങ്ങളൊന്നും ആയിട്ടല്ല. പക്ഷെ എന്തോ തമ്പുരാൻ നിറച്ച സ്നേഹവും സാന്ത്വനവും ശാന്തിയും സമാധാനവും അവർക്ക് കൊടുക്കാൻ സാധിക്കുന്നുണ്ടെന്നുള്ളതിന്റെ അതിന്റെ ബേസിലായിരിക്കാം ഒരിക്കൽ ട്രാൻസ്ജെൻഡർ പേഷ്യന്റ് പറഞ്ഞു, സിസ്റ്ററെ അയാൾ വന്ന്, ഞാൻ വന്ന് കുറച്ചു നേരം കഴിഞ്ഞിട്ട് അയാൾ വന്നത്. അപ്പൊ അയാൾ പറഞ്ഞു, ഓ ഈ ദൈവ ദേവമന്ദിര ആണല്ലോ ഇത്, ദൈവത്തെ ഞാൻ വെയിറ്റ് ചെയ്യിപ്പിച്ചല്ലോ എന്ന് പറഞ്ഞിട്ട്. പിന്നെ അവർ നമ്മളൊരു ഡിഫറൻസിയേഷൻ ഒന്നും നമ്മൾ കാണിക്കാറില്ല. നോർമൽ പേഷ്യൻസ് ആണ്, എച്ച് ഐ വി പേഷ്യൻസ് ആണ്, അങ്ങനെ നമ്മളൊന്നും കാണിക്കാറില്ല. അതുകൊണ്ടായിരിക്കും അവർക്കൊരു സ്വീകാര്യത ഇവിടെ തോന്നുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് എയ്ഡ്സ് ഡേയില് Shimoga family health and family വെൽഫെയറിൽ നിന്നും one of the best institution for controlling and preventing എയ്ഡ്സിനുള്ള അവാർഡും സർട്ടിഫിക്കറ്റും നമ്മുടെ ഈ സ്ഥാപനത്തിന് ദൈവകൃപയാൽ കിട്ടി. പക്ഷെ ഇവരോടൊപ്പം ശുശ്രൂഷ ചെയ്യാൻ തുടങ്ങിയപ്പോൾ മുതൽ എൻ്റെ മനസ്സ് അല്ലെങ്കിൽ കുറച്ചും കൂടി വിശാലമാകാൻ, വിസ്തൃതമാകാൻ തുടങ്ങി. ആൾക്കാർ വന്ന് അവരുടെ സങ്കടങ്ങൾ ഷെയർ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ കുറച്ചും കൂടെ മനസ്സ് ബ്രോഡാകാൻ, വൈഡാകാൻ തുടങ്ങിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഈ ഹോസ്പിറ്റലിൽ ഒരാഴ്ച അല്ല രണ്ടാഴ്ച അഡ്മിറ്റ് ചെയ്ത് അവരെ പരിചരിക്കുമ്പോൾ അവർക്കൊരു ആത്മീയ സന്തോഷം അവർക്ക് അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുകയും അതിനുശേഷം അവർ സന്തോഷത്തോടെ അവർ ഭവനങ്ങളിലേക്ക് തിരിച്ചു പോവുകയും ചെയ്യുന്നു. അവരെ ഈ രോഗമുണ്ടെന്ന് അറിഞ്ഞതിന് ശേഷം അവരെ മാറ്റി നിർത്തുന്നു, അവരെ ഒറ്റപ്പെടുത്തുന്നു. വ്യക്തി ജീവിതത്തിൽ പ്രതീക്ഷ നഷ്ടപ്പെട്ടവർ, ആത്മഹത്യ വക്കിലേക്ക് പോയവർ, ജീവിതത്തിൽ ഇനി എന്ത് എന്ന് മുന്നോട്ട് എന്ന ജീവിതത്തെക്കുറിച്ച് ഓർത്ത് ദുഃഖിക്കുന്നവർ, അവരൊക്കെയാണ് അവർക്ക് ഒരു ഈ ഭവനം ഒത്തിരി ആശ്വാസം നൽകുന്നു. അതോടൊപ്പം ഞങ്ങളവരെ കേൾക്കാനും അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവർക്ക് ആശ്വാസവും പ്രതീക്ഷയൊക്കെ കൊടുക്കുവാനായിട്ട് ഞാൻ സാധിക്കുന്നു. ഇതൊരു മാരകമായ രോഗമൊന്നുമല്ല, ഭീതി ഭീതിപ്പെടുത്തുന്ന അസുഖവുമല്ല. വേണ്ട ശ്രദ്ധയോടെ ഈ സൂക്ഷ്മതയോടെ മരുന്നുകളും പോഷകാഹാരങ്ങളും ഒക്കെ എടുത്തു കഴിയുമ്പോൾ ഇതിന് രോഗശമനമുണ്ടാകും. ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഇവർ ഇവരുടെ സാമീപ്യം ഇവരെ ശുശ്രൂഷിക്കുന്ന ഒരു അനുഗ്രഹമാണ്. ഈശോയുടെ സ്നേഹത്തിൻ്റെ മുഖം അല്ലെങ്കിൽ കരുണയുടെ മുഖം ഇവർക്ക് പകർന്നു കൊടുക്കുവാൻ നമ്മുടെ ജീവിതങ്ങൾക്ക് സാധിക്കും.
കർണാടകയിലെ ഷിമോഗയിലുള്ള ഭദ്രാവതി രൂപതയുടെ കീഴിലുള്ള Navajeevan holistic and palliative centre bishop Mar Joseph അരുമച്ചാടത്തിന്റെ നേതൃത്വത്തിലാണ് പ്രവർത്തിച്ചു വരുന്നത്. സ്ഥാപനത്തിന്റെ ഉന്നമനത്തിനായി മാർ ജോസഫ് അരുമച്ചാടത്തിന്റെ പ്രവർത്തനങ്ങൾ എടുത്തു പറയേണ്ട ഒന്നാണ്.
National AIDS Control Organisation, Karnataka Health Promotion Trust എന്നിവയുടെ പിന്തുണയോടും സാമ്പത്തിക സഹായത്തോടും കൂടി രണ്ടായിരത്തി ഒൻപത് മാർച്ച് മാസത്തിൽ ആരംഭിച്ച നവജീവൻ കെയർ സെന്റർ എച്ച് ഐ വി AIDS രോഗവുമായി ജീവിക്കുന്ന സഹോദരങ്ങൾക്ക് ഹ്രസ്വകാല താമസത്തിനും ചികിത്സയ്ക്കും പരിചരണത്തിനുമുള്ള അവസരമാണ് ഒരുക്കുന്നത്. ഒരേ സമയം പത്ത് മുതൽ പതിനഞ്ച് വരെ രോഗികളെ അഡ്മിറ്റ് ചെയ്ത് ശുശ്രൂഷിക്കുന്നതിനുള്ള സൗകര്യമാണ് ഇവിടെയുള്ളത്. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ചായയുടെ സഹായത്തോടെ പാലിയേറ്റീവ് കെയർ സെൻ്ററായിട്ടും നാം ഇവിടെ പ്രവർത്തിക്കുന്നു. ഒരു വ്യാവസായിക പട്ടണമായ ഭദ്രാവതിയിലും പരിസര പ്രദേശങ്ങളിലും എച്ച് ഐ വി AIDS ബാധിതരായ അനേക സഹോദരങ്ങളുണ്ട് എന്ന തിരിച്ചറിവിൽ നിന്നാണ് ഇങ്ങനെയൊരു സംരംഭത്തെക്കുറിച്ചുള്ള ചിന്ത വന്നത്. കുടുംബത്തിലും സമൂഹത്തിലും ഒറ്റപ്പെട്ട് ശാരീരികവും മാനസികവുമായി തകർന്ന നിലയിലാവും പലപ്പോഴും ഈ രോഗികൾ. അവർക്ക് മാനുഷികമായ പരിഗണനയും പരിചരണവും ചികിത്സയും നൽകി ശാരീരികമായും മാനസികമായും ആത്മീയമായും ശക്തിപ്പെടുത്തി അവരുടെ ക്വാളിറ്റി ഓഫ് ലൈഫ് ഇംപ്രൂവ് ചെയ്യുക, ഒപ്പം കുടുംബത്തിലും സമൂഹത്തിലും അവരെ സ്വീകാര്യരാക്കുക. ഈ ലക്ഷ്യത്തോടെയാണ് നവജീവൻ കെയർ സെന്റർ പ്രവർത്തിച്ചു വരുന്നത്. ബന്ധുക്കളും മിത്രങ്ങളും പോലും സാമൂഹിക അയിത്തം കൽപ്പിച്ച് മാറ്റി നിർത്തുകയും ആരോഗ്യ പ്രവർത്തകർ ശുശ്രൂഷ നൽകുവാൻ മടിക്കുകയും ചെയ്യുന്ന ഗുരുതരാവസ്ഥയിലുള്ള ഈ സഹോദരങ്ങൾക്ക് ഈശോയുടെ കരുണാർദ്ര സ്നേഹത്തിൻ്റെ കരുതലും ശുശ്രൂഷയും നൽകുന്ന ഈ സെന്റർ അനേകരുടെ സഹകരണത്തോടെയാണ് നടന്നു പോകുന്നത്.
നവജീവൻ എന്ന ഈ സ്ഥാപനത്തിൽ വരുമ്പോൾ ഇവർക്ക് രോഗത്തിന്റെ അവസ്ഥകളെ അംഗീകരിക്കാൻ സാധിക്കുന്നു. ഒപ്പം ഇവിടെയുള്ളവരിൽ നിന്നും നല്ല പരിചരണവും സ്നേഹവും സാമീപ്യവും ലഭിക്കുന്നു. ഇതുവരെ എയ്ഡ്സ് രോഗമാണെന്നറിഞ്ഞവർ ഇവരെ ആട്ടിയോടിച്ച അനുഭവത്തിൽ നിന്നും സ്നേഹത്തോടെ ശുശ്രൂഷകൾ സ്വീകരിക്കാൻ പറ്റുന്ന ഒരു അനുഭവമായിരുന്നു പത്ത് വർഷമായി എയ്ഡ്സ് രോഗികളുടെ ഇടയിൽ സേവനം ചെയ്ത ലേ മിഷണറി സന്യാസിനി സമൂഹത്തിലെ സിസ്റ്റർ സാറയുടേത്. സന്യാസിനിമാരുടെ പ്രവർത്തനം ഗവൺമെന്റ് അധികാരികളുടെ ഇടയിൽ മാറ്റമുണ്ടാക്കാൻ സാധിച്ചുവെന്നും സിസ്റ്റർ പറയുന്നു.
ഈ കേന്ദ്രത്തിലെ ഓരോരുത്തരുടെയും രോഗികളോടുള്ള സമീപനവും അവരുടെ പ്രവർത്തനവും അവരുടെ സേവനവും മറ്റു പലരിലും വലിയ വ്യത്യാസങ്ങൾ വരുത്തി. പ്രത്യേകിച്ച് ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിലെ സ്റ്റാഫുകളിലും അവിടുത്തെ ജീവനക്കാരിലും ഗവൺമെൻറ് ഓഫീസുകളിലെ ജീവനക്കാരിലും വലിയ വ്യത്യാസങ്ങളുണ്ടായി. ഇവർ രോഗികളോട് കൂടുതൽ സൗഹാർദ്ദത്തോടും സ്നേഹത്തോടും കൂടി പെരുമാറാൻ തുടങ്ങി. മുനിസിപ്പാലിറ്റി ഓഫീസിൽ പല ജീവനക്കാരും ഇവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യാൻ സന്നദ്ധരായി.
ഇത് വലിയൊരു അച്ചീവ്മെൻ്റായി ഈ കേന്ദ്രം കണക്കാക്കുന്നു.
വളരെ അപകടകരമായ സാഹചര്യത്തിലാണ് ഇവർ ശുശ്രൂഷ ചെയ്യുന്നതെങ്കിലും തികഞ്ഞ ആത്മസംതൃപ്തി ഈ സന്യാസിനിമാരുടെ വാക്കുകളിൽ ഉണ്ട്. ഈശോയുടെ ഈ വീട്ടിൽ വന്നാൽ അസുഖം മാറുമെന്ന പ്രതീക്ഷയും വിശ്വാസവും ഈ രോഗികളിലേക്ക് പകർന്നുകൊണ്ട് ഇവർ നല്ല അമ്മയായും സുഹൃത്തായും സഹോദരിയായും പ്രവർത്തിക്കുന്നു. പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിക്കൊണ്ട് നല്ല ഇടയനായി മാർ ജോസഫ് അരുമച്ചാടത്തും ഇവരോടൊപ്പമുണ്ട്. നവജീവൻ സെന്ററിന്റെ ഉന്നമനത്തിനായി പ്രവർത്തിച്ച സേക്രഡ് ഹാർട്ട് സന്യാസിനി സമൂഹാംഗമായ സിസ്റ്റർ വിമല, സിസ്റ്റർ റോസാലിയ, വൈദികരായ Father Abraham Aripparambil, Father Jose, Father Vinod, Father James Pulthakidiyil, Father Binoy എന്നിവരുടെ പ്രവർത്തനങ്ങളും എടുത്തു പറയേണ്ടതാണ്.
പൗരോഹിത്യ ശുശ്രൂഷയ്ക്കൊപ്പം ബാസ്കറ്റ്ബോളിനെയും താളങ്ങളെയും ഹൃദയത്തിലേറ്റിയ ഫാദർ റോയ് വടക്കൻ വ്യത്യസ്തനാകുകയാണ്. ജില്ലാ ബാസ്കറ്റ്ബോൾ അസോസിയേഷൻ പ്രസിഡന്റായ ഫാദർ റോയ് ദേശീയ റഫറി കൂടിയാണ്.
ഫാദർ റോയ് ജോസഫ് വടക്കന്റെ വ്യതിരിക്തമായ വ്യക്തിത്വത്തെ തെളിവാക്കുന്നതാണ് കായിക മേഖലയിലെയും കലാരംഗത്തെയും അദ്ദേഹത്തിന്റെ വൈദഗ്ധ്യവും താൽപ്പര്യങ്ങളും. തൃശൂർ ഏനാമാവ് സ്വദേശിയായ ഫാദർ റോയ് ബാംഗ്ലൂർ ക്രൈസ്റ്റ് കോളേജിൽ നിന്നും എം ബി എ കരസ്ഥമാക്കി പൗരോഹിത്യ ശുശ്രൂഷയിൽ വ്യാപൃതനാകുമ്പോഴും ബാസ്ക്കറ്റ് ബോളിനെയും താളത്തെയും ചേർത്ത് പിടിച്ചു. രണ്ടായിരത്തിൽ ബാസ്ക്കറ്റ് ബോൾ കേരള റഫറിയും രണ്ടായിരത്തി നാലിൽ നാഷണൽ റഫറിയുമായ ഫാദർ വൈദികർ എത്തിച്ചേരാത്ത തൃശൂർ ബാസ്ക്കറ്റ് ബോൾ അസോസിയേഷൻ പ്രസിഡന്റ് സ്ഥാനത്തുമെത്തി.
കുട്ടികളുടെ മനസ്സിലേക്ക് ഇറങ്ങിച്ചെല്ലാനും അവിടെ നമുക്ക് പറ്റുന്ന രീതിയിൽ ദൈവവിശ്വാസവും സ്നേഹമൊക്കെ പങ്കുവയ്ക്കാനുള്ള ഇടമായിട്ടിത് കണ്ടു. പിന്നെ കളിക്കുന്നുണ്ടായിരുന്നു കുട്ടിക്കാലം മുതലേ. കളി കഴിഞ്ഞ് പിന്നീട് നമ്മൾ പ്രായമാവാൻ തുടങ്ങുമ്പോൾ കളിക്കാനുള്ള ബുദ്ധിമുട്ടുകൾ വന്നു തുടങ്ങിയപ്പോൾ അതിൻ്റെ ആ ഫീൽഡിൽ കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ റെഫറി പാസ്സാവുകയും പിന്നീട് നാഷണൽ റെഫറി ആവുകയൊക്കെ ആയത്. പിന്നീട് ആക്റ്റീവായിരിക്കുന്ന കണ്ടപ്പോൾ മറ്റുള്ളവർ കൂടെ പറഞ്ഞു അച്ഛൻ പ്രസിഡൻ്റായിട്ട് വരണം എന്ന് തൃശ്ശൂരുകാർ പറഞ്ഞുകൊണ്ടാണ് പിന്നീട് ആ സ്ഥാനം ഞാൻ ഏറ്റെടുത്തത്.
നിരവധി സംസ്ഥാന ദേശീയ മത്സരങ്ങൾ നിയന്ത്രിച്ചിട്ടുള്ള ഫാദർ റോയ് തബല, ഡ്രംസ് തുടങ്ങിയ വാദ്യോപകരണങ്ങളും നന്നായി കൈകാര്യം ചെയ്യും. മൗനത്തിന്റെ നാൾവഴികൾ, സന്യാസിയുടെ ഗ്രഹപാഠം എന്നീ രണ്ട് പുസ്തകങ്ങളുടെ രചയിതാവാണ്. Cheruthuruthy Jyothi engineering college campus ഹെഡും സെക്രട്ടറിയും അസിസ്റ്റന്റ് പ്രൊഫസറുമെല്ലാം ആണെങ്കിലും ഒരു പുരോഹിതന്റെ വിശ്വാസ തീക്ഷ്ണതയിലും കർമ്മത്തിലും ഊന്നി ചരിക്കുന്ന ഫാദർ റോയ് താൻ കൈവയ്ക്കുന്ന മേഖലകളിലെല്ലാം വ്യക്തിമുദ്ര പതിപ്പിക്കുന്നു. നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ വിസിറ്റിംഗ് ഫാക്കൽറ്റിയായ ഫാദർ റോയ് പതിനാലോളം വിദേശ രാജ്യങ്ങളും സന്ദർശിച്ചിട്ടുണ്ട്.
ഭൂരഹിതരായ പതിനെട്ട് പേർക്ക് ഭൂമി നൽകി തൃശൂർ പ്രവിശ്യയിലെ കർമ്മലീത്ത സന്യാസിനി സമൂഹം ശ്രദ്ധേയമാകുന്നു. പുതുക്കാടുള്ള മഠത്തിന്റെ ഹൈവേയോട് ചേർന്ന് കിടക്കുന്ന ഒരേക്കർ സ്ഥലമാണ് സന്യാസിനി സമൂഹം ഭൂരഹിതരായവർക്ക് നൽകിയത്.
അന്യർക്ക് നന്മ ചെയ്യാത്ത ദിവസം ആയുസിന്റെ പുസ്തകത്തിൽ എഴുതപ്പെടുകയില്ലെന്ന വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസച്ചന്റെ പൈതൃക നിർദ്ദേശം സ്വന്തമാക്കിയാണ് സന്യാസിനി സമൂഹം ഭൂമിദാനത്തിന് മുതിർന്നത്. സ്ഥലത്തിന്റെ ഔദ്യോഗിക രേഖകൾ കുടുംബങ്ങൾക്ക് കൈമാറി. പുതുക്കാട് ചാവറ സ്റ്റഡി സെന്ററിൽ വെച്ച് നടന്ന ചടങ്ങിൽ തൃശൂർ അതിരൂപത അധ്യക്ഷൻ മാർ ആൻഡ്രൂസ് താഴത്ത് രേഖകൾ കൈമാറി. ഭൂമി ലഭിച്ചവർ തങ്ങൾക്ക് ലഭിച്ച സ്ഥലത്ത് വീട് പണിയുമെന്നറിയിച്ചുകൊണ്ടുള്ള സമ്മതപത്രം മദർ പ്രൊവിൻഷ്യൽ അനീജയ്ക്ക് കൈമാറി. പുതുക്കാട് ഫൊറോന വികാരി father Johnson Chalissery, father Ditto Koola, Nirmala province സാമൂഹ്യ സേവന വകുപ്പ് അധ്യക്ഷ sister Lekha, Victor provincial sister Chrislin തുടങ്ങിയവർ സംസാരിച്ചു.
കോവിഡ് ദുരിതബാധിതർക്കായി കേരള catholica sabha ചെലവഴിച്ചത് അമ്പത് കോടിയിലേറെ രൂപ. കേരളത്തിലെ മുപ്പത്തിരണ്ട് രൂപതകളുടെയും സന്യാസ സമൂഹങ്ങളുടെയും സാമൂഹ്യ സേവന വിഭാഗങ്ങൾ വഴിയാണ് കോവിഡ് അതിജീവന പ്രവർത്തനങ്ങൾക്കായി അമ്പത് കോടിയിലേറെ രൂപ ചെലവഴിച്ചത്.
കോവിഡ് ചികിത്സയ്ക്ക് ആശുപത്രികളും അനുബന്ധ സംവിധാനങ്ങളും വിട്ടു നൽകാൻ കെ സി ബി സി നേരത്തെ തന്നെ സന്നദ്ധത അറിയിച്ചിരുന്നു. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നൂറുകണക്കിന് സഭാ സ്ഥാപനങ്ങൾ ക്വാറന്റൈൻ കേന്ദ്രങ്ങളായി പ്രവർത്തിക്കുന്നുണ്ട്. കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങൾക്കായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കെ സി ബി സിയും വിവിധ രൂപതകളും നൽകിയ സംഭാവനകൾ, പ്രാദേശിക തലങ്ങളിൽ ഇടവകകളും സഭാ സ്ഥാപനങ്ങളും ചെലവഴിച്ച തുക എന്നിവയ്ക്ക് പുറമെയാണ് ഇത്. ഒന്ന് ദശാംശം മൂന്ന് കോടി രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കെ സി ബി സി ആദ്യഘട്ടത്തിൽ നൽകിയിരുന്നു. വിവിധ സർക്കാർ വകുപ്പുകളുടെയും ജില്ലാ പ്രാദേശിക ഭരണ സംവിധാനങ്ങളുടെയും സഹകരണത്തോടെയാണ് സഭയുടെ കോവിഡ് പ്രതിരോധ കാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തിയത്. സഭാ അംഗങ്ങളായ യുവാക്കൾ ഉൾപ്പെടെ നിരവധി സന്നദ്ധ പ്രവർത്തകർ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി. കോവിഡ് പ്രതിരോധത്തിന്റെ ഭാഗമായുള്ള കേരള സഭയുടെ സേവന കാരുണ്യ പദ്ധതികൾ മുപ്പത്തിയൊൻപത് ദശാംശം ഏഴ് രണ്ട് ലക്ഷം പേരിലേക്ക് എത്തിയെന്ന് കെ സി ബി സിയുടെ കീഴിലുള്ള കേരള സോഷ്യൽ സർവീസ് ഫോറം വ്യക്തമാക്കുന്നു. ലക്ഷക്കണക്കിന് മാസ്കുകളാണ് ഇക്കാലയളവിൽ സഭാ സംവിധാനങ്ങളിലൂടെ പൊതുജനങ്ങൾക്ക് സൗജന്യമായി എത്തിച്ചത്. ആരോഗ്യ പ്രവർത്തകർക്ക് പി പി ഇ കിറ്റുകളും വിതരണം ചെയ്തു. ചികിത്സാ ആവശ്യങ്ങൾക്കായി ഏഴ് ദശാംശം മൂന്ന് അഞ്ച് ലക്ഷവും ബുദ്ധിമുട്ടനുഭവിക്കുന്നവർക്ക് സാമ്പത്തിക സഹായമായി നാല് കോടിയിലേറെ രൂപയുമാണ് ചെലവഴിച്ചത്. ലോക്ക്ഡൌൺ കാലത്തെ ഭക്ഷ്യ ആവശ്യങ്ങൾക്കായി നിർധന കുടുംബങ്ങൾക്കായി അഞ്ച് ദശാംശം ഒന്ന് എട്ട് ലക്ഷം ഭക്ഷ്യക്കിറ്റുകളാണ് രൂപത സോഷ്യൽ സർവീസ് സൊസൈറ്റികൾ വഴി വിതരണം ചെയ്തത്. ഓൺലൈൻ ക്ലാസുകൾക്കായി എഴുന്നൂറ്റിയൊന്ന് കുടുംബങ്ങളിൽ ടെലിവിഷനുകൾ എത്തിക്കുകയും ചെയ്തു.
സഭയിലെ ബാലപീഡന കേസുകളിൽ സ്വീകരിക്കേണ്ട മാർഗരേഖ വിശ്വാസ കാര്യങ്ങൾക്കായുള്ള വത്തിക്കാൻ സംഘം പുറത്തിറക്കി. ബാലപീഡന കേസുകൾ കുമ്പസാരത്തിലൂടെ അറിഞ്ഞാലും ഉത്തരവാദിത്തപ്പെട്ടവർ തുറവിയോടും സത്യസന്ധമായും അന്വേഷണത്തിന് സന്നദ്ധരാവേണ്ടതാണെന്ന് മാർഗരേഖ വ്യക്തമാക്കുന്നു.
കർമ്മലനാഥയുടെ തിരുനാളിലാണ് പ്രത്യേകമായ നിർദ്ദേശങ്ങൾ വത്തിക്കാൻ പ്രസിദ്ധപ്പെടുത്തുന്നതെന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് വിശ്വാസകാര്യങ്ങൾക്കായുള്ള വത്തിക്കാൻ സംഘത്തലവൻ കർദിനാൾ ലൂയി ലദാരിയ മാർഗരേഖ പുറത്തിറക്കിയത്. രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരിയിൽ വത്തിക്കാനിൽ ചേർന്ന ദേശീയ മെത്രാന്മാരുടെ പ്രത്യേക സമ്മേളന തീരുമാനങ്ങളും ഫ്രാൻസിസ് മാർപ്പാപ്പ നിർദ്ദേശിച്ച വിധത്തിലുമാണ് മാർഗരേഖകൾ തയ്യാറാക്കിയിരിക്കുന്നത്. എന്നാൽ ഈ മാർഗരേഖകൾ സഭാ നിയമങ്ങളുടെയും പ്രബോധനങ്ങളുടെ നവീകരണത്തിനനുസൃതമായ മാറ്റങ്ങൾക്ക് കാലാകാലങ്ങളിൽ വിധേയമാകുന്നതാണെന്ന് കർദിനാൾ ചൂണ്ടിക്കാട്ടി. ബാലപീഡന കുറ്റം കൈകാര്യം ചെയ്യേണ്ട രീതികൾ സഭാ പ്രബോധനങ്ങളുടെയും നിയമങ്ങളുടെയും വെളിച്ചത്തിലാണ് മാർഗരേഖയിൽ നൽകുന്നതെന്ന് കർദിനാൾ ലദാരിയ വ്യക്തമാക്കി. മാർഗരേഖയിൽ പറയുന്ന പ്രധാന നിർദ്ദേശങ്ങൾ ഇവയാണ്. ഇരയായ വ്യക്തിയെയും കുടുംബത്തെയും അന്തസ്സോടും ആദരവോടും കൂടെ സമീപിക്കുക. സഭാ ശുശ്രൂഷകരുമായി ബന്ധപ്പെട്ട ബാലപീഡന കേസുകളുടെ വാർത്തകളും വിവരങ്ങളും ഏതു മാർഗേണ ലഭിച്ചാലും കുമ്പസാരത്തിലൂടെയായിരുന്നാലും ഉത്തരവാദിത്തപ്പെട്ടവർ എത്രയും വേഗം അന്വേഷണത്തിന് സന്നദ്ധരാവണം. കുമ്പസാര രഹസ്യം സൂക്ഷിക്കെ തന്നെ കുമ്പസാരക്കാരൻ ഇരയായ വ്യക്തിയോട് മറ്റു മാർഗങ്ങളിലൂടെ ഉത്തരവാദിത്തപ്പെട്ട സഭാ അധ്യക്ഷനെയോ സഭാ കാര്യാലയത്തെയോ വസ്തുതകൾ അറിയിക്കുവാനുള്ള നിർദ്ദേശം നൽകണം. ആദ്യഘട്ടം അന്വേഷണത്തിൽ തന്നെ സഭാ സമൂഹത്തിൽ കുറ്റകൃത്യത്തെയും സംഭവത്തെയും കുറിച്ച് അടിസ്ഥാനപരമായ അറിവ് ഏറെ ആദരവോടെ സഭാ അധ്യക്ഷനോ സഭാ കോടതിക്കോ കൈമാറേണ്ടതാണ്. എന്നാൽ അത് ഉദ്വേഗജനകമാകുന്ന വിധത്തിലോ വിധി പ്രഖ്യാപന രീതിയിലോ ആവരുത്. പ്രാദേശിക നിയമങ്ങൾ അനുവദിക്കുന്ന വിധത്തിൽ സഭാ കോടതി തന്നെ കുറ്റകൃത്യങ്ങളെക്കുറിച്ചുള്ള അന്വേഷണം നടത്തേണ്ടതാണെന്നും മാർഗരേഖയിൽ വ്യക്തമാക്കുന്നു. മുപ്പത് പേജുള്ള മാർഗരേഖയിൽ ഒൻപത് അധ്യായങ്ങളിലായാണ് നിർദ്ദേശങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്.
പുരാതന കത്തീഡ്രൽ ദേവാലയമായിരുന്ന ഹാഗിയ സോഫിയയുടെ മ്യൂസിയം പദവി എടുത്തുമാറ്റി മുസ്ലിം പള്ളിയാക്കി മാറ്റാനുള്ള തുർക്കി പ്രസിഡന്റ് തീരുമാനത്തിൽ ഫ്രാൻസിസ് പാപ്പ ദുഃഖം പ്രകടിപ്പിച്ചു. വത്തിക്കാനിൽ നടന്ന ത്രികാല ജപ പ്രാർത്ഥനയ്ക്കിടെയാണ് പാപ്പ വികാരഭരിതനായി ദുഃഖം പ്രകടിപ്പിച്ചത്.
Penso Santa Sofia.
Hagia സോഫിയയോർത്ത് താൻ വളരെയേറെ വേദനിക്കുന്നുവെന്ന് പറഞ്ഞപ്പോൾ ഫ്രാൻസിസ് പാപ്പയുടെ സ്വരമിടറി. പാപ്പ ദുഃഖം പ്രകടിപ്പിച്ചതിന് തൊട്ടുപുറകെ സെന്റ് പീറ്റേഴ്സ് ചത്തുരത്തിൽ ഉണ്ടായിരുന്നവർ പാപ്പയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് കരഘോഷം മുഴക്കി. തുർക്കിക്കെതിരെ ലോകരാജ്യങ്ങൾ പ്രതിഷേധം ശക്തമാക്കുന്നതിനിടെയാണ് പാപ്പ തീരുമാനത്തിൽ ദുഃഖം പ്രകടിപ്പിച്ചിരിക്കുന്നത്. ശില്പചാതുര്യം കൊണ്ടും ദേവാലയത്തിന്റെ നിർമ്മാണ വൈദഗ്ധ്യം കൊണ്ടും ആഗോള ശ്രദ്ധ നേടിയ ദേവാലയമായിരുന്നു ഹാഗിയ സോഫിയ.
കോൺസ്റ്റാന്റിനോപ്പിളിലെ എക്യുമെനിക്കൽ പാത്രിയാർക്കീസിന്റെ സ്ഥാനിക ദേവാലയം കൂടിയായിരുന്നു ഈ കത്തീഡ്രൽ. ആയിരത്തി നാനൂറ്റി അമ്പത്തിമൂന്നിൽ കോൺസ്റ്റാന്റിനോപ്പിൾ കീഴടക്കിയ ഓട്ടോമൻ തുർക്കികൾ കത്തീഡ്രലിനെ മോസ്കാക്കി മാറ്റുകയായിരുന്നു. ഓട്ടോമൻ സാമ്രാജ്യത്തിന്റെ പതനത്തിന് ശേഷം അധികാരത്തിൽ വന്ന മുസ്തഫ കമാൽ പാഷ തന്റെ മതേതര നയത്തിന്റെ വലിയ അടയാളമായി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ചിൽ ഇതിനെ മ്യൂസിയമാക്കി. ഹാഗിയ സോഫിയയെ മുസ്ലിം പള്ളിയാക്കി മാറ്റിക്കൊണ്ടുള്ള തുർക്കിയിലെ പരമോന്നത കോടതി വിധി പുറത്തുവന്ന് ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ പ്രസിഡന്റ് തയ്യിബ് എർദോഗൻ ഇസ്താംബൂളിന്റെ പ്രതീകമായ ഈ ചരിത്ര സ്മാരകം ജൂലൈ ഇരുപത്തിനാലിന് തുറന്നു നൽകുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. ഇതിനെതിരെ യുനെസ്കോയും യൂറോപ്യൻ യൂണിയനുമടക്കം നിരവധി രാജ്യങ്ങൾ പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്.
കോൺസ്റ്റാന്റിനോപ്പിളിലെ ഹാഗിയ സോഫിയ കത്തീഡ്രൽ മോസ്കാക്കി മാറ്റുമെന്ന് തുർക്കി പ്രസിഡന്റ് എർദോഗന്റെ തീരുമാനം രാജ്യത്ത് ക്ഷയിച്ചുകൊണ്ടിരിക്കുന്ന തന്റെ പ്രതിച്ഛായ വീണ്ടെടുക്കാനുള്ള ശ്രമമാണെന്ന് നിരീക്ഷകർ.
കോൺസ്റ്റാന്റിനോപ്പിൾ പാത്രിയാർക്കീസ് ബർത്തലോമിയ ഇങ്ങനെയൊരു തീരുമാനമെടുക്കരുതെന്ന് രണ്ടാഴ്ച മുൻപ് പ്രസിഡന്റ് എർദോഗനോട് അഭ്യർത്ഥിച്ചിരുന്നു. എന്നാൽ നാണയമൂല്യം ഇടിഞ്ഞതുകൊണ്ടും വർദ്ധിതമായ തൊഴിൽ രാഹിത്യം കൊണ്ടും തുർക്കിയിലെ സമ്പദ് രംഗം ഏറെ പ്രതിസന്ധിയിലാണ്. ജനങ്ങളുടെ പിന്തുണ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന അദ്ദേഹം മതത്തെ കൂട്ടുപിടിക്കാൻ ചെയ്തതാണ് ഇതെന്ന് വത്തിക്കാനും കോൺസ്റ്റാന്റിനോപ്പിൾ പാത്രിയാർക്കീസും തമ്മിലുള്ള ബന്ധത്തിന്റെ ഉപദേശകനായ നിക്കോസ് സ്റ്റോയിറ്റിസ് വ്യക്തമാക്കി. ഹാഗിയ സോഫിയ മോസ്കാക്കാനുള്ള തീരുമാനത്തിൽ ഫ്രാൻസിസ് പാപ്പ തന്റെ ദുഃഖം രേഖപ്പെടുത്തിയിരുന്നു. രാഷ്ട്രീയ കാര്യങ്ങൾക്ക് മതത്തെ ഉപയോഗിക്കുന്നതിനെതിരെയുള്ള നിലപാടാണ് പാപ്പയുടെ ഈ സന്ദേശത്തിലുള്ളത്. ഓർത്തഡോക്സ് റഷ്യ മുതൽ അമേരിക്ക വരെയുള്ള രാജ്യങ്ങൾ എർദോഗന്റെ തീരുമാനത്തോട് ശക്തമായി പ്രതികരിക്കാത്തത് അവരുടെ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിനു വേണ്ടിയാണെന്ന് നിക്കോസ് സോയിറ്റിസ് കരുതുന്നു. എർദോഗന് മേഖലയിലുള്ള സ്വാധീനം കാരണം ആഗോള ശക്തിയായ അമേരിക്കയും റഷ്യയും തുർക്കിയുടെ ആഭ്യന്തര രാഷ്ട്രീയത്തിൽ ഇടപെടാൻ വിസമ്മതിക്കുകയാണ്. മ്യൂസിയമായി നിലനിൽക്കുകയായിരുന്ന സോഫിയ കത്തീഡ്രൽ കൂടിയാലോചനകളില്ലാതെ മോസ്കാക്കി മാറ്റാനെടുത്ത തീരുമാനത്തെ യുനെസ്കോ അപലപിച്ചിരുന്നു.
ഈ റിപ്പോർട്ടോടെ ഈ ആഴ്ചത്തെ ചർച്ച് ബീറ്റ്സ് പൂർണ്ണമാവുകയാണ്. ഇനി ക്രൈസ്തവ സഭാലോകത്തെ വാർത്തകളും വിശേഷങ്ങളുമായി അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം കാണാം. നന്ദി, നമസ്കാരം.